നമസ്കാരം. അപ്പോൾ നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി അറിയാലോ, പേപ്പർ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓണാണ് ഇന്നെല്ലാവരും തൃക്കാരപ്പന വെക്കല് ഓണം കൊള്ളുന്ന പരിപാടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിലേക്കുള്ള പൂക്കളുടെ നിർമ്മാണമാണ് സെറ്റാക്കാൻ പോണേ. അപ്പോൾ നമ്മൾ പേപ്പർ വാങ്ങിയിട്ട് നമ്മൾ തന്നെ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന്റെ പരിപാടിയാണ്. വൈഫാണ് ഇന്നത്തെ മേക്കർ. അപ്പോൾ ആ പുള്ളിക്കാരുടെ ഡിസൈനിലാണ് കാര്യം ചെയ്യണേ. അപ്പോൾ എങ്ങനെയാന്ന് നോക്കിയാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
അപ്പോൾ ദേ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന പേപ്പർ കേട്ടോ, കളർ പേപ്പറുകൾ. ഇതിനെ ചൈന പേപ്പർ എന്നൊക്കെ പറയും. ഇത് നമ്മളെ കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ വില വന്നത് ആകെ നാല് രൂപയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ ഏകദേശം അഞ്ച് ഷീറ്റ് വാങ്ങി, അഞ്ച് കളറിൽ. അപ്പോൾ അഞ്ച് ഷീറ്റ് കൊണ്ട് നമ്മൾ ഏകദേശം ഇരുപത് പൂ ഉണ്ടാക്കിയിട്ടും ഒരു ഷീറ്റ് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇരുപത് പൂ ഉണ്ടാക്കാനായിട്ട് നാല് ഷീറ്റ് ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മേക്കിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യണത് ഈ പേപ്പറിന് അതായത് ഈ രീതിയിൽ, അതായത് രണ്ട് രണ്ടര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് നാലാക്കിയിട്ട് മടക്കും. ആ പേപ്പർ ഫുള്ളായിട്ട് നാലാക്കി മടക്കിയിട്ട് നമ്മളത് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വേണം ഇതിനെ ചെറിയ ചെറിയ സ്ക്വയർ പീസുകളാക്കും. അപ്പോൾ നമുക്കിത് കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടിങ്ങാണ് ഇതിനകത്തൊരു ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടി. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ഇച്ചിരി മെനക്കെടാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മേടിക്കുന്ന പൂക്കൾ ഇപ്പോൾ പത്ത് രൂപ വില എന്ന് തോന്നുന്നു ഞങ്ങൾ വില ചോദിച്ചപ്പോൾ. അത് പ്ലാസ്റ്റിക്കിൻ്റെ പൂവാണ്. അപ്പോൾ വെറുതെ ഇതൊരു രസം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തതാണ്. സംഭവം കുഴപ്പമൊന്നുമില്ല, നല്ല രസത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ഇരുപത് പൂ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ മടക്കിയത് നമ്മളിനി കട്ടിങ്ങാണ്. കറക്റ്റാക്കി മടക്കണം, മടക്കലാണ് ഇതിൻ്റെ വൃത്തി വരുന്നത്. അപ്പോൾ നന്നായിട്ട് മടക്കി ഇനി കൊണ്ടാട്ടി കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ പുള്ളിക്കാരിയാണ് ഇന്നത്തെ ഫുള്ള് മേക്കിൻ്റെ ആൾ. പുള്ളിക്കാരി പെരുന്നാളിന് നൂറ് നൂറ്റി നാൽപ്പത് പൂ ഉണ്ടാക്കിയതാണിത്. ആളുടെ വീട്ടിൽ പെരുന്നാളിന് പിണ്ടി കുത്തി പെരുന്നാളിന് പൂക്കളുണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ ആ പൂക്കൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കറങ്ങുന്ന പിണ്ടിയൊക്കെ അതിനകത്ത് സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത് പൂവ് പുള്ളിക്കാരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഇന്ന് ഓണത്തിന് പൂ ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എൻ്റെ കല്യാണത്തിന് മുമ്പ് എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ പൂക്കളൊക്കെ. കല്യാണത്തിന് മുമ്പ് ഞാൻ പറയും പൂ, അപ്പോൾ ആ പുള്ളിക്കാരി ഉണ്ടാക്കി തരും. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞാൻ വെച്ചത് പുള്ളിക്കാരി ഉണ്ടാക്കി തന്ന പൂവാണ്. അപ്പോൾ ദേ നമ്മൾ പൂക്കൾ കട്ട് ചെയ്ത്, അതായത് മടക്കി മുറിച്ചിട്ട് ദേ ഇത് സ്ക്വയർ പീസിൽ കട്ട് ചെയ്ത് മാറ്റണം. അപ്പം നീളത്തിൽ മുറിച്ചത് നമ്മളിതേ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാ പേപ്പറും നമുക്ക് വേണ്ട കളർ എങ്ങനെയാണെന്ന് വെച്ചാൽ മാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സഡായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. സിംഗിളായിട്ട് ചെയ്യണമെങ്കിൽ സിംഗിളായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിതിങ്ങനെ കളർ മാച്ച് അനുസരിച്ച് രണ്ട് കളർ സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ പോലെ മൂന്നോ നാലോ വേണമെങ്കിൽ മിക്സ് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ഒറ്റ കളറിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ പേപ്പർ പൂവ് ഇല്ലാന്ന് തോന്നുന്നു. പണ്ടൊക്കെ ആയിരുന്നു ഈ സംഭവം. പണ്ട് ഇത് മൂന്നെണ്ണം പത്ത് രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു പേപ്പറും കൊണ്ട് ഉണ്ടാക്കിയ പൂക്കൾ. ഇപ്പോൾ ഒക്കെ പ്ലാസ്റ്റിക് പൂവാണ്. പ്ലാസ്റ്റിക് പൂവ് സംഭവം അത് രണ്ടു കൊല്ലമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ദേ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുക. എല്ലാ കഷ്ണവും നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത പീസുകൾ നമ്മളിങ്ങനെ റൗണ്ടാക്കണം. അപ്പോൾ അതിനെ റൗണ്ടാക്കാനായിട്ട് അതിൻ്റെ നാല് സൈഡും റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്കത് റൗണ്ടിൽ കിട്ടും. അപ്പോൾ ദേ ഈ ഇതേപോലെ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഇത് പല ഡിസൈനിൽ ചെയ്യാൻ പറ്റും കേട്ടോ, ഓരോരുത്തരുടെ കഴിവുണ്ട്. ഇതിപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യണേ. അപ്പോൾ ഇത് റോസാപ്പൂ ചെയ്യണവരുണ്ട്. അതുപോലെ പല പല വെർഷനിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല ഡിസൈൻ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യണത് ഇതേപോലത്തെ സിമ്പിൾ പരിപാടിയാണ്. ഇതിങ്ങനെ അതിൻ്റെ അരിഭാഗമൊക്കെ ഇതേപോലെ കനം കുറച്ച് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇത് വിരിക്കുമ്പോൾ നല്ല അടിപൊളി ഒരു പൂവായിട്ട് കിട്ടും.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതനുസരിച്ച് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇവിടെ പണ്ടൊക്കെ എല്ലാവരും എല്ലാ വീട്ടിലും ഇങ്ങനെ ചെയ്തിരുന്നത്, പേപ്പർ മേടിച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് പല പല ഡിസൈൻസ്, റോസാപ്പൂവ്, മുട്ടുമാല പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഐഡിയ പോലെ ചെയ്യാം. നമ്മൾ കട്ട് ചെയ്ത പേപ്പർ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ വിടിയിച്ച് വിടിയിച്ചെടുക്കണം. അപ്പോൾ ഇത് വിടിയിച്ചെടുക്കുമ്പോഴാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. കാരണം നമ്മൾ വലിച്ചെടുക്കുമ്പോൾ അത് കീറി കീറി പോകുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ചെണ്ണമൊക്കെ കീ വലിക്കുമ്പോൾ ഒരെണ്ണം കീറിപ്പോവും. അപ്പോൾ അത് സൂക്ഷിച്ച്, കാരണം പേപ്പർ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ജാമായി പോണ കാരണം നമുക്കത് വലിച്ചു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ നമ്മൾ വിടർത്തി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്തു കേട്ടോ, വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ നമ്മളെല്ലാ കഷ്ണം മുറിച്ച് ഇതേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ കളറിൽ നിന്നും എല്ലാ കളറും ആദ്യം നമ്മൾ വെട്ടി പൂവിൻ്റെ പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടിയാണ് ദേ ഇതേപോലെ എല്ലാത്തിൽ നിന്നും ഓരോന്ന്. ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത് രണ്ട് കളർ വീതമാണ്. അപ്പോൾ ഇത് ഓറഞ്ചും നീലയാണ് സെലക്ട് ചെയ്തതാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഏത് കളർ വെച്ചാലും വിഷയമൊന്നുമില്ല. അപ്പോൾ നമ്മളിതേ ഈർക്ലീമയാണ് സെറ്റാക്കാൻ പോകണം കേട്ടോ, ഈർക്ലീമ. അപ്പോൾ എടുത്ത പൂക്കളെല്ലാം നമ്മളിങ്ങനെ ഓർഡറിൽ അടുക്കി അടുക്കി വെച്ചിട്ട് നമ്മൾ ഈർക്ലീം കൊണ്ട് അതിൻ്റെ നടുക്ക് ഹോളടിക്കും. അതാണ് ഫസ്റ്റ് ചെയ്യുന്ന പരിപാടി. അപ്പോൾ പശ ഇടണമെങ്കിൽ പശ ഇടാം. ഹോളടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് പശ ഇടുക. ഈർക്കിളിൻ്റെ തുമ്പത്ത് പശ ഇട്ടിട്ട് ഇരുത്താം. അപ്പോൾ ആദ്യം ഞങ്ങൾ പശ ഇട്ടിട്ടാണ് ഒട്ടിച്ചിരുന്നത്. പുള്ളിക്കാരി പശ ഈർക്കിളിമ തേച്ചിട്ട് പേപ്പർ അമർത്തി വെക്കുക ചെയ്തിരുന്നത്. അപ്പോൾ നമുക്കത് ഉണ ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം ഞാൻ എന്ത് ചെയ്തു, ഞങ്ങളത് നൂലും കൊണ്ട് ത്രെഡ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ അടിഭാഗം ഒന്ന് കെട്ടിക്കൊടുത്തു. അപ്പോൾ ത്രെഡ് കൊണ്ട് കെട്ടി കൊടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം, ഉണങ്ങണം വെയിറ്റ് ചെയ്യാൻ വേണ്ട. അപ്പോൾ ആളെല്ലാം അങ്ങനെ ചെയ്തേ, ആദ്യം പശയിട്ടിട്ട് ചെയ്തു. പിന്നെ ഞാനത് ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ പശ ഞങ്ങൾ യൂസ് ചെയ്തില്ല കേട്ടോ, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പം നമ്മൾ തൽക്കാലം ഫസ്റ്റത്തെ ഇതൊക്കെ നമ്മൾ പശയം ഇട്ടിരുന്നത്. ആദ്യം ഹോളടിച്ചിട്ട് ക്ലീമൊക്കെ പശ ചുറ്റി ആ പശ ഒട്ടിച്ചിട്ട് ഉണങ്ങാൻ വെക്കും. അതിനുശേഷമാണ് നമുക്ക് ബാക്കി പണി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ചെയ്യണത് മുഴുവൻ പശയമ്മ തന്നെയാണ്. ഇപ്പോൾ ഇപ്പോൾ അതിന് നമ്മൾ ഏകദേശം ഇരുപത് ഇരുപത് പൂ ഉണ്ടാക്കി. ഓരോ തൃക്കാരപ്പന് അഞ്ച് പൂവ് ഉദ്ദേശിച്ചിട്ടുണ്ട്. നാലഞ്ച് പൂ വെച്ച് കുത്താന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇരുപതെണ്ണം സെറ്റാക്കിയത്. അപ്പോൾ നാലെണ്ണം ഉണ്ട്. അപ്പോൾ നാല് പേർക്ക് അഞ്ചെണ്ണം വെച്ച് കുത്താം, ഇരുപത് പൂവ്. അപ്പോൾ ദേ ഇതേപോലെയാണ് അതിൻ്റെ പരിപാടി. ഓരോന്നിങ്ങനെ അടുക്കടുക്കാക്കി വെക്കുക. സിമ്പിൾ പരിപാടി കേട്ടോ, വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. ഇതിങ്ങനെ വെട്ടി എടുക്കലാണ് ഇച്ചിരി മെനക്കേട്. അപ്പോൾ ദേ നാലെണ്ണം വെച്ച് ഓട്ടയടിച്ചിട്ട് അടിയിൽ പശ തേക്കും. അതിൽ ഇടയ്ക്ക് പുള്ളിക്കാരി പശിട്ട് കൊടുക്കും, ഇടയിൽ പശിട്ട് കൊടുക്കും, പിന്നെ മോൾ ഭാഗത്തും പശിട്ട് കൊടുക്കും. അപ്പോൾ അത് ഇത്തിരി സമയം പോണ പരിപാടിയാണെന്ന് എനിക്ക് തോന്നി. കാരണം പശിട്ട് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യണ കാരണം. കാരണം അതിൻ്റെ ടോപ്പിൽ നമ്മൾ പശയിട്ടിട്ട് ഇതിങ്ങനെ ഒട്ടിച്ച് വയ്ക്കും. ഒട്ടിച്ച് വെച്ചതിന് ശേഷം ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടി ചെയ്യണത്. അപ്പോൾ നമ്മളിത് അങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ ആ ടെക്നിക്ക് കണ്ടുപിടിച്ചത്, നേരെ ത്രെഡും കൊണ്ടുള്ള പരിപാടി. അപ്പോൾ ദേ ഇതാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പോൾ ഞാൻ ദേ ഇത് ആദ്യം പശ ഇട്ടു കൊടുത്തതിന് ശേഷമാണ് ത്രെഡും കൊണ്ട് ചുറ്റി കൊടുക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പണിയാം. പിന്നെ പിന്നെ ചെയ്തപ്പോൾ മനസ്സിലായി ത്രെഡ് ചെയ്താൽ മാത്രം മതിയെന്ന്, പശ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ പേപ്പർ ഇങ്ങനെ മടക്കിയിട്ട് ഇതേപോലെ ത്രെഡ് ചുറ്റി കൊടുക്കുക. അതായത് നമ്മുടെ തയ്ക്കണ നൂല് ചുറ്റി കൊടുത്ത പരിപാടി കഴിഞ്ഞു. എന്നിട്ട് നൂലനങ്ങാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് പശിട്ട് കൊടുത്തു കേട്ടോ. അടുത്തത് ഇതിൻ്റെ അടി അതായത് താഴത്തേക്കുള്ള ഡിസൈൻ വെട്ടാണ്. അത് അതുപോലെ തന്നെ ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ മടക്കുക. എന്നിട്ട് ഇതുപോലെ സൈഡ് കട്ട് ചെയ്യുക. ഇതിൻ്റെ അരിഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഈർക്കിളിമ ചുറ്റാനുള്ള സംഭവം കിട്ടും. അതും കൂടി കട്ടിങ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇത് ഇത്തിരി ഇത്തിരി മെനക്കെട്ടൊരു പണിയാണ് ഇങ്ങനെ മുറിക്കൽ, കാരണം കുറേ കട്ടിങ് ചെയ്യണ്ടേ. അപ്പോൾ അതേ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ നീളത്തിൽ കിട്ടും. അപ്പോൾ ഇത് നേർ പകുതിയാക്കി കഴിഞ്ഞാൽ രണ്ട് പൂവിന് ചൂടാനുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മളത് അതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈർക്കിളിയുടെ ഒരു തലയ്ക്കൊക്കെ ലേശം പശ തേക്കുക. എന്നിട്ട് ഇതിനെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ നമ്മുടെ പൂവിൻ്റെ മെയിൻ പരിപാടി കഴിഞ്ഞു. ഇത് സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ച് കണ്ടോ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലവർ ഇതേ നമ്മുടെ കൈ കിട്ടി. നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് വെക്കുമ്പോൾ ഒരു രസമല്ലേ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്, നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കാന്ന്. പിന്നെ കൊച്ച് ഇടയിൽ ഇഷ്യൂ ഉണ്ടാക്കണ കാരണം ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. പുള്ളിക്കാരി ഉറക്കി കിടത്തിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തത്. അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തൃക്കാർപ്പിന് വെക്കാനുള്ള പൂവ് റെഡി. അപ്പോൾ അത് അവസാനം ലാസ്റ്റും പശ കുറച്ച് തേച്ച് ബാക്കിയുള്ള പീസ് മുറിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ തൃക്കാർപ്പിൻ്റെ പൂവ് അടിപൊളിയായിട്ട് ഇത് റെഡിയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, സെറ്റായില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫ്ലവർ. ഓക്കെ, സൂപ്പർ ഫ്ലവർ സെറ്റായി. ഓക്കെ,
അപ്പോൾ ദേ നമ്മുടെ ഓണത്തിന്റെ പൂക്കൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ പൂക്കൾ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് സിമ്പിളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്, പക്ഷെ ഇച്ചിരി മെനക്കെടണം. അപ്പൊ നമ്മൾ ഏകദേശം ഒരു ഇരുപത് പൂവ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആകെ ചെലവ് വന്നത് ഇരുപത് രൂപയാണ്. അഞ്ച് പേപ്പറിന് ആകെ കൂടി ഇരുപത് രൂപയാണ്. നാല് രൂപയുടെ പേപ്പറിൽ അഞ്ചെണ്ണം, പിന്നെ ബാലൻസ് ഉണ്ട് പേപ്പർ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പൂക്കൾ. ഓക്കേ,
അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ പൂവ് ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. Okay, thank you.